ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മളെ പാൻറ് ഉണ്ടാവും, ലെഗിൻസ്. അപ്പോൾ ഇതിങ്ങനെ വെറുതെ ഇട്ടിട്ട് കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, കുറച്ചൊരു ഇത് തോന്നാറുണ്ട്. അത് നമ്മൾ Modern ആയിട്ടുള്ള ലെഗിൻസാണിപ്പോൾ അധികം ചൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സാധാരണ ലെഗിൻസിനെ നമുക്ക് എങ്ങനെ Modern ആക്കി എടുക്കാം എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലോട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ വളരെ സിമ്പിളാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോ എന്തെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതൊരു പച്ച കളറ് ലെഗിൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇതിലാണ് നമ്മൾ ഇന്നത്തെ പണി ചെയ്യാൻ വേണ്ടത്. അപ്പോൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നൂല്, സെയിം കളർ നൂലെടുക്കുക, അതുപോലെ കത്രിക, ചോക്ക്, പിന്നെ നമുക്കൊരു നീഡിൽ ആവശ്യമുണ്ട്, പിന്നെ നമുക്ക് സ്കെയിൽ മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. വളരെ നിസ്സാരമാണ് ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇടുന്ന ഭാഗം ഉണ്ടാവില്ല, നമ്മളെ കാലിൻ്റെ നേരെ ഫ്രണ്ടിലേക്ക് ഉള്ള ഭാഗത്ത് മാത്രമേ ചെയ്തെടുക്കുന്നുള്ളൂ. രണ്ട് ഭാഗത്തും ചെയ്തെടുത്താൽ നമുക്ക് പാൻറ്റ് വിയർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ വൺ സൈഡ് നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് കണ്ടില്ലേ, നമ്മളതിൻ്റെ ഫ്രണ്ട് ഭാഗം നോക്കി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ സൂചിയിൽ നൂല് കോർക്കുന്നുണ്ട്. രണ്ടട്ടിയായിട്ട് നമ്മൾ കോർക്കുക. കുറച്ച് തടിച്ച് ഇതായിട്ട് തന്നെ നൂലെടുക്കണം കേട്ടോ. രണ്ടട്ടിയിൽ കുറയാൻ വേണ്ടി പാടില്ല. ഒരട്ടി വെച്ചിട്ടൊന്നും ചെയ്യരുത്, കാരണം ഇത് വലിക്കുമ്പോൾ പൊട്ടിപ്പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് തന്നെ നല്ലപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. കെട്ടുമ്പം രണ്ട് മൂന്ന് കെട്ടിൽ ഒതുക്കാതെ കുറച്ച് നല്ലപോലെ ഒരു അഞ്ചാറ് കെട്ട് ആക്കിയിട്ട് കുറച്ച് സൈസ് ആക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മളിനി അത് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു നമ്മൾ സ്കെയിൽ എടുത്തതിന് ശേഷം നമുക്ക് ഇതാ ഇത്രയും ഡിസ്റ്റൻസ് വെച്ചിട്ടാണ് നമ്മൾ തുന്നിയെടുക്കാൻ വേണ്ടി പോകുന്നത്. അത് ജസ്റ്റ് ഒന്ന് അവിടെ മാർക്ക് ചെയ്ത് നമുക്ക് അളവ് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തുന്നിയെടുക്കുമ്പം ഒരേ ലൈനിൽ വരാൻ വേണ്ടിയിട്ടാണ്. ഇത് പാൻറ്റിൽ മാത്രമല്ല, ഞാൻ മറ്റേ ഇതിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവസാനം ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ നമ്മളിത് ഈ സൂചി നമ്മളിത് ഇതിൻ്റെ ഇങ്ങേ അറ്റത്താണ് ഫസ്റ്റ് കുത്തി കൊടുക്കുന്നത്. അത് അവിടെ കുറച്ച് തടിപ്പുള്ള ഭാഗമായതുകൊണ്ട് കേട്ടോ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഈ സൂചിക്ക് ചെറുതായിട്ട് തടി ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചൊരു ബുദ്ധിമുട്ടേണ്ടി വരുന്നത്. അത് നേരിയ സൂചിയാണ്, വളരെ തിന്നായിട്ടുള്ള സൂചി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യം കഴിയും കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഒന്ന് തുന്നിക്കൊടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ എല്ലാ തുണി ഓരോന്ന് കുത്തി പുറത്തെടുത്തതിന് ശേഷം നമുക്ക് നൂല് ഇതാണ്ടില്ലേ, ഇത് നമ്മളൊരു വി ഷേപ്പ് ആ ഒരു ഇത് കണ്ടിന്യൂ ചെയ്തിട്ടാണ് കേട്ടോ ഇത് തുന്നിയെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ഞാനൊന്ന് ഇത് നീറ്റാക്കി കാണിക്കാം, പിന്നെ നമുക്കത് സ്പീഡ് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇനി ഇത് നമ്മളിതാ ആ ഒരു ഷേപ്പ് എത്തിയതിന് ശേഷം ഈ ഇതിൻ്റെ മേൽഭാഗത്ത് നമ്മളിങ്ങനെയുള്ള ഒരു തുന്നി കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, മേൽഭാഗത്ത് നമ്മളിതാ ഇതുപോലെ തുന്നി. ഇനി അവിടുന്ന് അങ്ങോട്ടേക്കാണ് നമുക്ക് ഈ ഇതിന് സ്റ്റിച്ച് ചെയ്യേണ്ടത്.
നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇത് തന്നെ റിപ്പീറ്റ് അടിച്ച് നമ്മൾ എത്രയാണ് ഉദ്ദേശിക്കുന്നത് അത്ര വരെ പോവാം കേട്ടോ. പിന്നെ ഇത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇടാൻ പറ്റുമോ. കുഴപ്പമില്ല, സ്ട്രെച്ചബിൾ ആണല്ലോ ലെഗിൻസൊക്കെ. അത് അതാണ് ഫുള്ളും ചെയ്യാത്തത്. ഫുള്ളും ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ ഇടുമ്പം തന്നെ ചിലപ്പോൾ അത് വലിഞ്ഞു പോകും. അതുകൊണ്ട് ഞാനിതിൻ്റെ ഫ്രണ്ട് പോർഷൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഒത്തിരി വലിയ സ്ലീവൊക്കെയുള്ള ബനിയന് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കത് എന്താ പറയുക ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കുക. ഫുള്ളായിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക. ഫുള്ളായിട്ടല്ല, ഈ ഫ്രണ്ട് പോർഷൻ മാത്രം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടല്ലേ, ഇത്രയും മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി ഇതാ സൂചി നൂല് ഞാൻ ഊരി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഇത് നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. വലിക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ നൂല് പൊട്ടിപ്പോവാൻ പാടില്ല. അതുകൊണ്ട് പതിയെ പതിയെ നോക്കി നോക്കി വലിച്ചെടുക്കുക കേട്ടോ. അപ്പം നല്ല ഭംഗിയാവും നമ്മൾ കൈ വെച്ചിട്ടൊന്ന് ഇതാക്കി കൊടുക്കുമ്പോഴേക്കും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ജോയിൻ ചെയ്യാം, അതിന് ശേഷം ബാക്കി പരിപാടി ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഇത് പൊട്ടിപ്പോകാത്ത വിധത്തിൽ നമ്മളിവിടെ ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോഴും നമ്മൾ തുന്നി തന്നെ എടുക്കുക കേട്ടോ. നമ്മൾ വെറുതെ കെട്ടുമ്പോൾ ചിലപ്പോൾ അത് ടൈറ്റ് ആവില്ല. അപ്പോൾ നമ്മൾ തുന്നി എടുത്തുകൊണ്ട് കെട്ടുമ്പോൾ ടൈറ്റ് ആവും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഞാൻ നല്ല ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഡിസൈൻ ആയല്ലോ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി ഇതിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് കയ്യിൽ നമ്മൾ ഇത്രയും ഫുൾ സ്ലീവ് ബനിയനൊക്കെ നമ്മൾ ഇടുന്നതാണെങ്കിൽ ഇതുപോലെ ചെയ്യുക. അതല്ല ഹാഫ് സ്ലീവ് ബനിയനൊക്കെ ചെയ്തിട്ട് ഞാൻ വീഡിയോ ഹാഫ് സ്ലീവിന് ഞാൻ ചെയ്തിട്ട് കാണിക്കുന്നുണ്ട് വീഡിയോൻ്റെ എൻഡിൽ. അപ്പോൾ അതിൽ കാണാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വിയർ ചെയ്തതിന് ശേഷമുള്ളത്. കണ്ടില്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ലൊരു മോഡലായല്ലോ ഇത്. അപ്പോൾ സാധാ ലെഗിൻസിൻ്റെ ആ ഒരു ടച്ച് വിട്ട് ഇത് കുറച്ചൊരു മോഡേൺ ഇതായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ടീഷർട്ടിൻ്റെ മേലെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഹാൻഡിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതായിരുന്നു മുൻപത്തെ അവസ്ഥ ടീഷർട്ടിൻ്റെ, കുറച്ച് വലിയ സ്ലീവൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഞാൻ ചെയ്തപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമ്മളെ ടീ ഷർട്ടിൽ ചെയ്തിട്ടുണ്ടാകുന്ന ആ ഒരു ഫൈനൽ ലുക്ക് കേട്ടോ. ഇതും ഇതുപോലെ ഫ്രണ്ട് പോർഷൻ മാത്രമേ ചെയ്തില്ല, നമ്മളെ കയ്യിൽ ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇടാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ഇത് കാണാൻ വേണ്ടിയിട്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത് കാണുന്നവരിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അത് നേരത്തെയാണോ ഭംഗി, ഇപ്പോഴത്തേതാണോ ഭംഗി എന്നുള്ളതൊന്ന് തീർച്ചയായും കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് വായിക്കാൻ നല്ല രസമാണ്, അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി അല്ലെങ്കിൽ കണ്ടിട്ട് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ മറ്റു ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കമൻസും ലൈക്കും ഇവിടെ ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. ബായ്.